ഞാനിവിടെ എന്തിനെ പറ്റിയാ പറയാൻ പോകുന്നതെന്നുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് അന്തരീക്ഷ ജലശേഖരണത്തിന് നൂതന സാധ്യതകളാണ്. അപ്പോൾ എൻ്റെ വർക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്കൊരു ചെറിയ കഥയിലൂടെ തുടങ്ങാം. അപ്പൊ ഈ ഒരു ചിത്രം കുറെ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് വാട്ടർ ഡേയുടെ ഭാഗമായിട്ട് യുണൈറ്റഡ് നേഷൻ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്യാമ്പയിന് അവരെടുത്ത തീമായിട്ട് സെലക്ട് ചെയ്തത് ഈ ഒരു ചിത്രമാണ്. അപ്പൊ ഈ ഒരു ചിത്രം സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ചെറിയൊരു കഥയാണ്, പറയപ്പെടുന്ന ഒരു സാങ്കല്പിക കഥയാണ്. അതായത് ഒരു കാട്ടുതീ ഉണ്ടായ സമയത്ത് മറ്റു മൃഗങ്ങളെല്ലാം ചുമ്മാ നോക്കി നിന്നപ്പോ ഒരു പക്ഷി അതിന്റെ കൊക്കിലൊതുങ്ങുന്ന വെള്ളം കൊണ്ടുവന്ന് ആ തീ കെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ബാക്കി മൃഗങ്ങളൊക്കെ അതിനെ കളിയാക്കി ചിരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ആ പക്ഷിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഗാന്ധിജി പറഞ്ഞ പോലെ be the change you want to see in the world എന്നാണ്. അതായത് നമ്മുടെ ലോകത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കം നമ്മൾ തന്നെ കുറിക്കുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഒരു ഗവേഷണത്തിലൂടെ ഞാൻ അതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതായത് എൻ്റെ ഗവേഷണം എങ്ങനെയെങ്കിലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നുള്ള രീതിയിലാണ് ഞാൻ ജലം എന്നുള്ളൊരു ഏരിയ സെലക്ട് ചെയ്യുന്നത്. കാരണം ജലത്തിന് നമ്മുടെ ജീവിതത്തിലെ പ്രാധാന്യത്തിനെ പറ്റി ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മളൊരു പുതിയ ഗ്രഹം കണ്ടുപിടിച്ചാൽ എന്താ ചെയ്യുക, അവിടെ ജലത്തിന്റെ കണികകൾ ഉണ്ടോ എന്ന് നോക്കും. ഒന്നും വേണ്ട, ഒരു സാധാരണക്കാരൻ സ്ഥലം വാങ്ങി വീടുണ്ടാക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ജലത്തിന്റെ പ്രാധാന്യം അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നമ്മൾ ഈ ഒരു കേരളത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് വല്ലാത്ത ജലക്ഷാമവും കാര്യങ്ങളൊന്നും ഏർപ്പെടാറില്ല. കാരണം നമുക്ക് ഒരുപാട് ജലസ്രോതസ്സുകളുണ്ട്, ജലസംഭരണ രീതികളുണ്ട്, പിന്നെ കടൽ ജല ശുദ്ധീകരണം, അതവിടെ ഒരുപാട് പോസിബിലിറ്റീസ് നമുക്കുണ്ട്. പക്ഷെ ഒരു മരുഭൂമിയിലെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മരുഭൂമി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് വരുന്ന ചിത്രം എന്താ? വരണ്ട ഭൂപ്രദേശവും തലയിൽ കുറെ കുടങ്ങൾ അടുക്കി വെച്ച് കിലോമീറ്ററോളം വെള്ളത്തിന് പോകുന്ന സ്ത്രീകളൊക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് ഞങ്ങൾ അന്തരീക്ഷ ജലശേഖരണം എന്നുള്ള ഒരു മേഖലയിൽ എത്തിപ്പെടുന്നത്. ഈ ഒരു ആശയം നമുക്ക് കിട്ടുന്നത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. അതായത് ആഫ്രിക്കയിലെ നാമിം എന്ന് പറയുന്ന ഒരു ഡിസേർട്ട് ഉണ്ട്. ആ ഡിസേർട്ടിൽ ചില പ്രത്യേകതരം വണ്ടുകൾ അവർക്ക് ജീവിക്കാനായിട്ടുള്ള ജലം അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് ആഗിരണം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നേരിട്ട് ആഗിരണം ചെയ്യാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ചില എയർ പ്ലാന്റ്സ് ഉള്ളത് വീട്ടിലൊക്കെ വെക്കുന്ന, അപ്പൊ അതിന്റെ അവസ്ഥ തന്നെയാണ്. അവർക്ക് ആവശ്യമായത് അന്തരീക്ഷത്തിൽ നേരിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ് എന്തുകൊണ്ട് നമുക്കും ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള ജലം അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു മേഖലയിൽ വിപ്ലവം തന്നെ സൃഷ്ടിക്കും. കാരണം നമ്മുടെ മറ്റ് ജലസ്രോതസ്സുകളെക്കാൾ മൂന്നിരട്ടി ജലം അന്തരീക്ഷത്തിൽ വിവിധ രീതിയിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഈ ഒരു അന്തരീക്ഷ ജലശേഖരണം എന്ന് പറയുന്നത് നമുക്ക് ലോകത്ത് എവിടെ വേണേലും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ബീറ്റിന്റെയും ഒരു പ്ലാന്റിന്റെയും ഒക്കെ കേസിൽ പ്രകൃതി തന്നെ അതിന് അനുയോജ്യമായിട്ടുള്ള സപ്പോർട്ടിങ് ഫാക്ടേഴ്സ് ഒക്കെ അതിന്റെ ശരീരത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ആശയം എടുക്കുമ്പോൾ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്താ വേണ്ടത്? അന്തരീക്ഷത്തിന് ജലം വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം, സിലിക്ക ജെല്ല്. പുതിയ മരുന്നിന്റെ ഒക്കെ ബോട്ടിലൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു കുഞ്ഞി പാക്കറ്റിലാക്കിയിട്ട്. അപ്പൊ ആ സിലിക്ക ജെല്ലിന്റെ അവിടുത്തെ ഉപയോഗം എന്താ? അതിന്റെ ചുറ്റുമുള്ള വെള്ളം വലിച്ചെടുത്തിട്ട് ആ മരുന്നിനെ കേടാവാതെ വെക്കുക. അപ്പൊ നമുക്ക് എന്താ ഇപ്പം അന്തരീക്ഷത്തിൽ നിന്ന് ജലം വലിച്ചെടുക്കാനുള്ള ഒരു മെറ്റീരിയലായി. ഇതുപോലെ വേറെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അതിന് നമ്മൾ ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയൽ എന്നാണ് പറയുക, like lithium chloride, calcium chloride, magnesium chloride ഒക്കെ. അപ്പൊ എന്റെ വർക്കിൽ ഈ മൂന്ന് ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയലിന്റെ വിവിധ കോമ്പോസിഷനുകളാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ വെള്ളം വലിച്ചെടുത്തോണ്ട് മാത്രമായോ? ഇല്ല, അത് തിരിച്ച് റിലീസ് ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയാലേ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഒരു സയൻസ് അറിയാത്ത ഒരാള് ജലം ഒരു സാധനത്തിന് വെള്ളം പോക്കണമെങ്കിൽ സിമ്പിൾ ആയിട്ട് എന്താ ചെയ്യാ? അതിനെ ചൂടാക്കും. ചൂടാക്കുക ഒന്നെങ്കിൽ തെർമ ചൂടാക്കുക അല്ലെങ്കിൽ വെയിലത്ത് കൊണ്ടുവയ്ക്കുക. അപ്പൊ അവിടുത്തെ സയൻസ് എന്ന് പറയുന്നത് എന്താ? നമ്മൾ ആ വസ്തുവിന് തെർമൽ എനർജി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു മെറ്റീരിയലിനും നമുക്ക് തെർമൽ എനർജി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് അബ്സോർബ് ചെയ്ത വെള്ളം അത് പുറത്തേക്ക് വിടും. അപ്പോൾ ഈ ഒരു തെർമൽ എനർജി നമ്മൾ എക്സ്റ്റേണലി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെലവ് കൂടിയ പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ അതെങ്ങനെ കുറയ്ക്കുന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ഇത് നമ്മൾ മെയിനായിട്ട് എവിടെയാണ് പ്രാവർത്തികമാക്കാൻ പോകുന്നത്? മരുഭൂമികളിലാണ്. മരുഭൂമിയിലെ ഏറ്റവും വലിയ എനർജി സ്രോതസ് ആരാണ്? സൂര്യനാണ്. അപ്പൊ സൂര്യന്റെ എനർജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ സൂര്യന്റെ എനർജി അത് ലൈ അപ്പോഴാണ് നമ്മൾ ഈ ഫോട്ടോ തെർമൽ കൺവേർഷൻ എഫിഷ്യൻസി ഉള്ള മെറ്റീരിയലുകളെ പറ്റി കേൾക്കുന്നത്. അതായത് ആ പേര് തന്നെ ഉണ്ട് ഫോട്ടോ ടു തെർമൽ, അതായത് ലൈറ്റ് എനർജീനെ തെർമൽ എനർജി ആക്കാൻ പറ്റുന്ന മെറ്റീരിയലുകളുണ്ട്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ ഗ്രഫീൻ. ഗ്രഫീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളെ ഗ്രാഫൈറ്റ് പെൻസിലിന്റെ ടിപ്പ്. അപ്പൊ ഈ ഗ്രാഫൈറ്റിന്റെ ഒരു സിംഗിൾ ലെയറിനെയാണ് നമ്മൾ ഗ്രഫീൻ എന്ന് പറയുക. ഇത് ആദ്യമായിട്ട് ഐസൊലേറ്റ് ചെയ്ത് രണ്ടായിരത്തി നാലിലാണ്. ഈ ഒരു ഡിസ്കവറിക്ക് രണ്ടായിരത്തി പത്തില് ആൻഡ്രൂ ജിം, കോൺസ്റ്റാന്റിൻ നോവോസെലോവ് എന്നുള്ള രണ്ട് സയന്റിസ്റ്റുകൾക്ക് നോബൽ പ്രൈസ് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു കണ്ടുപിടുത്തം നോബൽ പ്രൈസ് കിട്ടണമെങ്കിൽ എന്തായിരിക്കും? ആ കണ്ടുപിടുത്തം അത്രയും മികച്ചതാണ്. അപ്പൊ അത് മികച്ചതാവാനുള്ള പ്രധാന കാരണം ഈ ഗ്രഫീന്റെ ഇതുപോലുള്ള ഓരോ പ്രോപ്പർട്ടീസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഗ്രഫീന്റെ ഫോട്ടോ തെർമൽ കൺവേർഷൻ എഫിഷ്യൻസി എന്നുള്ള പ്രോപ്പർട്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്റെ വർക്കിൽ ഞാൻ ഗ്രഫീനിന് പകരം ഗ്രഫീൻ ഓക്സൈഡ് എന്ന് പറയുന്ന ഗ്രഫീന്റെ തന്നെ ഒരു എല്ലാ പ്രോപ്പർട്ടിയുള്ള ഡെറിവേറ്റീവ് ആണ് ഉപയോഗിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രഫീൻ അത്രയ്ക്ക് വാട്ടറിലൊന്നും സൊല്യൂബിൾ അല്ല. നമുക്ക് വാട്ടറിൽ സൊല്യൂബിൾ അല്ലാത്തതുകൊണ്ട് അതിനെ വേറെ ഒന്നായിട്ട് മിക്സ് ചെയ്യലും ഹാൻഡിൽ ചെയ്യലും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഗ്രഫീൻ ഓക്സൈഡ് സെലക്ട് ചെയ്തത്. ഗ്രഫീൻ ഓക്സൈഡ് ആകുമ്പോൾ അത് വാട്ടറിൽ സൊല്യൂബിൾ ആണ്. അപ്പൊ നമുക്ക് ഇത് ഏതുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് എന്തായി? അന്തരീക്ഷത്തിൽ നിന്ന് ജലം വലിച്ചെടുക്കാനുള്ള മെറ്റീരിയലായി, തിരിച്ചുവിടാൻ അതിനൊരു തെർമൽ എനർജി കൊടുക്കാനുള്ള സോഴ്സുമായി. പക്ഷേ ഈ ഒരു ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയലിനൊക്കെ അധികം എണ്ണത്തിന് ഒരു പ്രശ്നമുണ്ട്. അതായത് ഉപ്പൊക്കെ കണ്ടില്ല, വെറുതെ പുറത്ത് വെച്ചാൽ അതെന്തായി പോവും? വെള്ളം അബ്സോർബ് ചെയ്തിട്ട് മെൽറ്റ് ആയി പോവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വസ്തു എന്ത് ചെയ്യാൻ പറ്റില്ല? റീയൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏതൊരു സാധനത്തിന് റീയൂസബിലിറ്റി എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അപ്പൊ ഇതിനെങ്ങനെ റീയൂസബിൾ ആക്കാന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്തെങ്കിലും ഒരു പോളിമറിന്റെ ജെല്ലോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ റീയൂസബിൾ ആക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിനുവേണ്ടി ഞാൻ എൻ്റെ വർക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത് പോളി വിനൈൽ ആൽക്കഹോൾ എന്നുള്ള ഒരു പോളിമറാണ്. കാരണം മറ്റ് പോളിമറെ കമ്പയർ ചെയ്യുമ്പോൾ ഈ പോളിമർ കുറച്ചുകൂടെ ബയോഡിഗ്രേഡബിൾ ആണ്, എൻവയോൺമെന്റലി ഫ്രണ്ട്ലി ആണ്. അപ്പൊ അതുകൊണ്ട് പി വി എയുടെ ഒരു പോളിമറാണ് ഞാനിതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പി വി എയുടെ സൊല്യൂഷനും ഗ്രഫിനോക്സൈഡിന്റെ സൊല്യൂഷനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് അതിനെ നമ്മളൊരു മോൾഡിൽ ഒഴിച്ച് വെക്കും. എന്നിട്ട് അതിനെ ഫ്രീസ് ചെയ്യും. ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ജെല്ല് പോലെ ഈ ഒരു മെറ്റീരിയൽ കിട്ടും. അതിനെ ചെറിയ ചെറിയ ക്യൂബുകളായിട്ട് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇതിൽ ഓൾറെഡി വാട്ടർ ഇല്ല, ആ വാട്ടർ നമ്മൾ ഫസ്റ്റ് കളയണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ഫ്രീസ് ഡ്രൈയിങ് ആണ്.
ഫ്രീസ് ഡ്രൈയിങ് എന്ന് പറയുമ്പോൾ ആ പേര് തന്നെ ഉണ്ട്, എന്താ ഫ്രീസ് ചെയ്തിട്ട് ഡ്രൈ ആക്കുക. ഒരു ഐസ് ഇപ്പൊ എങ്ങനെയാ മെൽറ്റ് ആവുക? സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, ഖരം, ദ്രാവകം, വാതകം എന്നുള്ള മൂന്ന് അവസ്ഥയിലൂടെയാണ് കടന്നു പോവുക. പക്ഷേ ഈ ഫ്രീസ് ഡ്രൈയിങ്ങിന്റെ കേസിൽ ഈ ഒരു ലിക്വിഡ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ഇല്ല, സോളിഡ് നേരെ എന്തായി പോവാണ്? വേപ്പറായി പോവാണ്. അങ്ങനെ ഈ ഫ്രീസ് ഡ്രൈയിങ് വഴി നമ്മുടെ സാമ്പിളിലെ വാട്ടറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയൽ ഇതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യണമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ എൻ്റെ നേരത്തെ പറഞ്ഞ മൂന്ന് ഹൈഗ്രോസ്കോപ്പിക് സാൾട്ടിന്റെ ഡിഫറെന്റ് കോമ്പോസിഷൻ ഉണ്ടാക്കി ഇരു ട്വന്റി ഫോർ അവേഴ്സ് നമ്മുടെ ഈ സാമ്പിളിനെ അതിൽ സോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഈ മെറ്റീരിയൽ എടുത്തിട്ട് ഡ്രൈ ആക്കും. ഇപ്പൊ നമ്മുടെ ഫൈനൽ മെറ്റീരിയൽ ഇപ്പൊ ലാബിൽ ചെയ്യാൻ വേണ്ടി ഇത്ര ഇത് ലാർജ് സ്കെയിൽ പോസിബിൾ ആണ്, ഇത് ലാബിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണ്? മോയ്സ്ചർ അബ്സോർപ്ഷൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മോയ്സ്ചർ അബ്സോർപ്ഷൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ മെറ്റീരിയലിനെ ചെറിയ നൈലോൺ മെഷിന്റെ ബാഗുകളിലാക്കിയിട്ട് വൈകുന്നേരങ്ങളിൽ മരത്തിൽ എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിട്ടിട്ട് പോകും. ഇതുപോലെ ക്യാമ്പസിൽ തൂക്കിയിട്ടിട്ട് പോകും. അങ്ങനെ തൂക്കിയിട്ട് പോയി കഴിഞ്ഞിട്ട് രാവിലെ വരുമ്പോൾ ഇത് ഹൈഡ്രോജൽ ആയതുകൊണ്ട് തന്നെ മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് ഏകദേശം നന്നായി വീർത്ത് നിൽക്കുന്നുണ്ടാവും. അത് നമ്മൾ ഒന്നിച്ച് കളക്ട് ചെയ്യും. ഇനിയിപ്പോ നമ്മളിങ്ങനെ വെറുതെ പുറത്ത് വെച്ചാൽ എന്താ സംഭവിക്കുക? ഈ വെള്ളം വീണ്ടും നീരാവിയായിട്ട് അന്തരീക്ഷത്തിലേക്ക് തന്നെ പോകും. നമുക്ക് കിട്ടുമോ? ഇല്ല. അപ്പൊ അതിന് നമുക്ക് കിട്ടാൻ വേണ്ടി ലാബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോട്ടോടൈപ്പ് ആണിത്. അപ്പൊ നമ്മൾ ഈ മെറ്റീരിയൽ മോയ്സ്ചർ അബ്സോർബ് ചെയ്തതിന് ശേഷം ആ മെറ്റീരിയലിനെല്ലാം കളക്ട് ചെയ്തിട്ട് ഈ ഈ ഒരു പ്രോട്ടോടൈപ്പിന്റെ ഉള്ളിൽ വെക്കും. എന്നിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് സീൽ ചെയ്യും. എന്നിട്ട് ടെറസിന്റെ മുകളിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി പ്ലേസ് ചെയ്യും. അപ്പോൾ സൺലൈറ്റ് ഇതിന്റെ മുകളിൽ അടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ ഗ്രഫിൻ ഓക്സൈഡ് ഉള്ളതുകൊണ്ട് തന്നെ അത് ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്ത് തെർമൽ എനർജി ആയിട്ട് ഈ മെറ്റീരിയലിന് കൊടുക്കും. ആ തെർമൽ എനർജി ഉപയോഗിച്ച് ഈ മെറ്റീരിയൽ കളക്ട് ചെയ്ത വെള്ളം പുറത്തേക്ക് വിടാൻ തുടങ്ങും. അത് വേപ്പറൈസ് ചെയ്തിട്ട് പോകാൻ വേറെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറെ കഴിയുമ്പോൾ അത് എന്ത് ചെയ്യും? ഇവിടെ തന്നെ കണ്ടൻസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ കണ്ടൻസ് ചെയ്ത വെള്ളം നമുക്കിവിടെ താഴെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായി? അന്തരീക്ഷത്തിലുള്ള ജലം നമ്മുടെ കൈകളിലേക്ക് കിട്ടി. അപ്പൊ ഞങ്ങൾക്ക് ഇതിന് കിട്ടിയ ഒരു എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു one point six M L, ഒരു ഗ്രാമിന് one point six M L എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇനി ഇതിന്റെ എഫിഷ്യൻസി എങ്ങനെ കൂട്ടാന്നുള്ള രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് ഞങ്ങൾ സൂപ്പർ മോയ്സ്ചർ അബ്സോർബിംഗ് പോളിമേഴ്സിനെ പറ്റി അറിയുന്നത്. പക്ഷേ ഈ സൂപ്പർ മോയ്സ്ചർ അബ്സോർബിംഗ് പോളിമേഴ്സിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഡയപ്പറിലൊക്കെ ഉള്ളേ പോളി എൻ ഐസോപ്രൊപ്പൈൽ അക്രിലമൈഡ്സ്, പക്ഷെ അത് ബയോഡിഗ്രേഡബിൾ അല്ല, ക്യാൻസർ ക്യാൻസർ കോസിംഗ് ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ എഫിഷ്യൻസി കൂടുതലാണെങ്കിലും ഞങ്ങൾ അതിനെ വേറെ ഏത് നാച്ചുറൽ പോളിമേഴ്സ് വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് ആക്സിഡന്റലി നമ്മളെ പ്ലാന്റ് ഗംസ് ഇല്ലേ, മരത്തിന്റെ ഒക്കെ പശ, ഈ പശയ്ക്ക് ഇതുപോലെ മോയ്സ്ചർ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്റ്റഡീസ് അതിലേക്ക് മാറ്റി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ആൽമണ്ട് ഗം, നമ്മുടെ ബദാമിന്റെ ഒക്കെ ആ ഒരു ഗമ്മിന് ഈ ഒരു പ്രോപ്പർട്ടി കുറച്ചുകൂടെ ഉണ്ട്. അങ്ങനെ ആൽമണ്ട് ഗം യൂസ് ചെയ്ത് ഞങ്ങൾക്ക് ഉണ്ടാക്കിയ മെറ്റീരിയലിന് ഏകദേശം ഒരു മൂന്ന് എം എൽ വാട്ടർ ഒരു ഗ്രാം സാമ്പിളിന് കളക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഗം യൂസ് ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ബയോഡിഗ്രേഡബിൾ ആണ്, എൻവയോൺമെന്റലി ഫ്രണ്ട്ലി ആണ്, എഡിബിൾ ആണ്, പിന്നെ ഈസിലി അവൈലബിളും ചീപ്പും ആണ്. പിന്നെ പോരാത്തതിന് നേരത്തെ കേസിൽ നമുക്ക് പി വി എന്നുള്ളൊരു അഡീഷണൽ പോളിമർ വേണ്ടി വന്നിരുന്നു. പക്ഷേ ഈ പ്ലാന്റ് ഗം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ അതും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും ഇതിപ്പോ ഇത്രയും ചെയ്യേണ്ട കാര്യമുണ്ടോ, വെറുതെ ഒരു സിലിക്ക ജെൽ ഇപ്പൊ നമ്മുടെ കെമിസ്ട്രി ലാബിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്, അത് യൂസ് ചെയ്താൽ നമുക്ക് വാട്ടർ കളക്ട് ചെയ്ത് കിട്ടൂലേന്ന്. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈഗ്രോസ്കോപ്പിക് മെറ്റീരിയൽ വാട്ടർ ആയിട്ടുള്ള കണക്ഷൻ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അത് എന്ത് ചെയ്യില്ല, അബ്സോർബ് ചെയ്ത വെള്ളത്തിനെ പുറത്തേക്ക് വിടില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഹൈ ടെമ്പറേച്ചർ കൊടുത്ത് ഓവനിലൊക്കെ വെക്കണം. അത് one twenty one fifty degree Celsius വരെയൊക്കെ ടെമ്പറേച്ചർ കൊടുത്താലേ അത് എന്ത് ചെയ്യുള്ളൂ, അത് കളക്ട് ചെയ്ത വെള്ളം പുറത്തേക്ക് വിട്ട് കിട്ടുള്ളൂ. പക്ഷെ നമ്മളിപ്പോ ഈ ഒരു പ്രോസസ്സ് ഈ ഒരു രീതി ചെയ്യുമ്പോൾ നമുക്കിതിവിടെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെറും സൺലൈറ്റിന്റെ മാത്രം പ്രസൻസിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ എവറി ഡ്രോപ്സ് കൗണ്ട്സ് എന്നാണല്ലോ. അപ്പോൾ ഒരു തുള്ളി ജലം നമുക്ക് പുതുതായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചാലും അതൊരു നേട്ടം തന്നെയാണ്. Thank you.